മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചക ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോവുക മാത്രമാണ് ഈ ചിത്രം ചെയ്യുന്നത്. ഇസ്ലാമിന്റെ ഏത് മുന്നേറ്റത്തിനും നേതൃത്വം നൽകിയിരുന്നത് തിരുമേനി തന്നെയായിരുന്നു. Abu Bakr Siddiq, Umar bin al Khattab, Usman bin Affan, Ali bin Abi Talib തുടങ്ങി ഒട്ടനവധി പ്രമുഖ സഹാബികൾ സദാസമയവും തിരുമേനിയുടെ കൂടെ തന്നെയായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ അവരെയൊന്നും ചിത്രീകരിച്ചിട്ടില്ല. അതേസമയം ചിത്രീകരിച്ച ചരിത്ര മുഹൂർത്തങ്ങളിലെല്ലാം തിരുമേനിയും പ്രമുഖ സഹാബികളും മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു എന്ന വസ്തുതയോടുകൂടിയായിരിക്കണം ഈ ചിത്രം കാണേണ്ടത്. പ്രവാചക ചരിത്രം പഠിക്കാനുള്ള ഒരു പ്രചോദനം മാത്രമാണ് ഈ ചിത്രം. വിശദാംശങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയും പണ്ഡിതന്മാരിലൂടെയും നേടിയെടുക്കാൻ ശ്രമിക്കുക. കെയ്റോയിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും ലബനാനിലെ ഉന്നത ഇസ്ലാമിക സഭയും ഈ ചിത്രത്തിന്റെ വിശ്വാസ്യതയ്ക്കും സൂക്ഷ്മതയ്ക്കും അംഗീകാരം നൽകിയിട്ടുണ്ട്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യരാശിക്കുമേൽ അജ്ഞതയും അന്ധകാരവും അക്രമവും ദുരാചാരങ്ങളും നിറഞ്ഞു നിന്ന കാലം. ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അറേബ്യയിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രമായിരുന്ന മക്കയിൽ നടന്ന സംഭവമാണിത്. മക്ക, ഇവിടെയാണ് ഏകദൈവത്തെ ആരാധിക്കുവാനായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ പരിശുദ്ധ ഭവനമുള്ളത്. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും പാദസ്പർശമേറ്റ ആ മണ്ണ് കടുത്ത ബിംബാരാധനയിലും അജ്ഞതയിലും മദ്യാസക്തിയിലും മുങ്ങിനിന്ന കാലം. പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് അപമാനകരമായി കരുതുകയും അവരെ ജീവനോട് കുഴിച്ചുമൂടുകയും ചെയ്തിരുന്ന ജനത. ഗോത്രങ്ങൾ തമ്മിൽ നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലും തലമുറകളോളം യുദ്ധം ചെയ്തിരുന്നു അവർ. സ്ത്രീകളെ വെറും ഭോഗവസ്തുവായി മാത്രമേ അവർ കരുതിയിരുന്നുള്ളൂ. അങ്ങനെ കാലം കടന്നു പോകവേ സർവാന്ധകാരത്തിൽ മുങ്ങിക്കുളിച്ച അവരെ സംസ്കരിക്കാനും ഏകദൈവ വിശ്വാസത്തിന്റെ ശീതളഛായയിലേക്ക് നയിക്കാനും കാരുണ്യവാനായ ദൈവം ഒരു ദൂതനെ നിയോഗിച്ചു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം കുടുംബത്തിൽ അബ്ദുള്ളയുടെയും അമിനയുടെയും മകനായി പിറന്ന സത്യസന്ധൻ മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. ആറു വയസ്സാകുമ്പോൾ മാതാവ് ആമിനയും മരണപ്പെട്ടു. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെയും അദ്ദേഹത്തിന്റെ മരണശേഷം പിതൃവൻ അബൂത്താലിബിന്റെയും സംരക്ഷണത്തിലാണ് മുഹമ്മദ് വളർന്നത്. അറേബ്യയിൽ നിലനിന്നിരുന്ന എല്ലാ ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നും ചെറുപ്പം മുതലേ തിരുമേനി മുക്തനായിരുന്നു.
അറേബ്യയിലെ പ്രബലവും പ്രസിദ്ധവുമായ ഗോത്രമായിരുന്നു ഖുറൈശ്. കഅബയുടെ കൈകാര്യകർത്താക്കളായിരുന്ന അവർ വർഷം തോറും വ്യാപാരമേളകൾ സംഘടിപ്പിച്ചിരുന്നു. അറേബ്യയുടെ ദൂരദിക്കിൽ നിന്ന് പോലും ജനങ്ങൾ ഈ കമ്പോളത്തിലേക്ക് വന്നിരുന്നു. ഈ വ്യാപാരമേളകളോടൊപ്പം ഓരോ വർഷവും മരുഭൂമിയിലെ പുരോഹിതർ ദൈവങ്ങളുടെ ബിംബങ്ങളും കോലങ്ങളും കഅബയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏകദൈവ വിശ്വാസത്തിന്റെ കേന്ദ്രമായിരുന്ന കഅബ മുന്നൂറ്റി അറുപതോളം വരുന്ന ബിംബങ്ങളെക്കൊണ്ടും ബഹുദൈവാരാധനയുടെ അന്ധകാരം കൊണ്ടും നിറഞ്ഞു.
ബിലാൽ,
എനിക്ക് മാത്രം എത്ര ദൈവങ്ങളുണ്ടെന്നറിയാമോ?
അറിഞ്ഞുകൂടാ. പക്ഷേ ഈ വർഷം ദൈവങ്ങൾക്ക് പൊന്നിന്റെ വില കിട്ടും.
ഈ വർഷം ദൈവങ്ങളുടെയും ലാഭങ്ങളുടെയും നടുവിലാണല്ലോ നിങ്ങളുടെ ഈ ഇരിപ്പ്. ഉം.
കാബയിൽ പ്രതിഷ്ഠിക്കാൻ എത്രയെത്ര ദൈവങ്ങൾ.
സിറിയയിൽ നിന്നുള്ള കച്ചവട സംഘമാണല്ലോ.
അവർ കുറേ യാത്ര ചെയ്തിട്ടുണ്ടാവും, നല്ല ദാഹം കാണും.
കിണറിനടുത്ത് അഞ്ചു പേരെ കൂടി നിയോഗിക്കും.
അവർക്ക് വേണ്ടി എത്ര ആടുകൾ അറക്കണം? എഴുപത് മതിയോ?
ഒരു നൂറെണ്ണത്തിനർത്ഥോ മക്കക്കാരുടെ ആതിഥ്യ മര്യാദ അവർക്ക് കാണിച്ചു കൊടുക്കണം. അവരുടെ നേതാക്കന്മാർക്ക് പത്താട്ടിൻകുട്ടികളെ കൂടി അറുത്തോളൂ.
ഹക്കീമിന്റെ വീട്ടിലെ കവിക്ക് വെള്ളവും റൊട്ടിയും എത്തിച്ചു കൊടുക്കൂ. ആ മഹാന്റെ വീട്ടിലാണ് ഗദ്യവും പദ്യവും ഒരുപോലെ കശാപ്പ് ചെയ്യപ്പെടുന്നത്. സഹോദരന്മാരെ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അവിടെ അപ്പത്തിന് വെള്ളത്തേക്കാൾ കനം കുറവാണ്. <laughs> വഴിമാറിക്കൊടുക്കൂ, കവിതയെ സ്നേഹിക്കുന്നവരെ വഴിമാറിക്കൊടുക്കൂ. ബഹുമാന്യനായ അബൂ സുഫിയാൻ വരുന്നു. നാട്ടിലെ ധനികനാണ് അദ്ദേഹം. കലയെ സ്നേഹിക്കുന്ന മഹാൻ അബൂ സുഫിയാൻ കവികളെ അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ അവരുടെ സന്തോഷം ബന്ധുക്കളായി മാറുന്നു, അവരുടെ സ്നേഹം മിത്രങ്ങളായി മാറുന്നു. വീഞ്ഞും അപ്പവും ഇഴകിച്ചേരുന്ന കവിതയുടെ ഞരമ്പുകൾ സുന്ദരമായി സ്പന്ദിക്കുന്നു. അബൂ സുഫിയാൻ കവികളെ അകത്തേക്ക് ക്ഷണിക്കുന്നതോടുകൂടി കവിത വഴിഞ്ഞൊഴുകുകയായി.
ആ, ചൈനയിൽ നിന്നെത്തിയ ഒന്നാം തരം പട്ടാണ്. വരുവിൻ വരുവിൻ സൗദി ഒന്ന് വന്ന് കണ്ടാലും. ഇതാ ഗുണമേന്മയേറിയ വളരെ വളരെ മൃദുലമായ പട്ടാണ്. ഇതാ ഇതാ വളരെ ആകർഷകമായ നിറങ്ങൾ. ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുത്തോളൂ.
ശരി, ഒരു ഏഴ് മീറ്റർ എടുത്തോളൂ.
ഇരുപത് ദിനാറാവും.
അബു സൂഫിയാന്റെ ഭാര്യയ്ക്കോ? പതിനഞ്ച് ദിനാർ.
വളരെ നല്ലത്. കഴബയിലെ ദൈവങ്ങൾക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അവരെ നന്നായി പോറ്റണം.
അവിടെ നിൽക്കുന്ന ആ മനുഷ്യനാരാണ്? അവൻ എൻ്റെ ആത്മാവിലേക്കാണ് നോക്കിയത്. എന്നെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകൂ.
മുഹമ്മദ് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ എന്താ അവനെ തടയാത്തത്? അവൻ നിങ്ങളുടെ ബന്ധുവല്ലേ?
ഒരുപക്ഷെ അവൻ മാറിയേക്കും.
മാറാനോ? അസംഭവ്യം. അവനിപ്പോ നാൽപ്പത് വയസ്സായി. ധനികയായ അവന്റെ ഭാര്യയ്ക്കൊപ്പം മക്കയിൽ തന്നെ താമസിച്ചാൽ മതി. എന്നിട്ടും വിറച്ചുകൊണ്ട് ആ ഗുഹയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ് അവൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസംഭവ്യമാണെന്ന്.
നമ്മുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കുന്ന ഉസ്സയുടെ കോപം ഏറ്റുവാങ്ങാൻ, ഐശ്വര്യത്തിന്റെ ദൈവമായ മനാത്തയുടെ ശാപമേൽക്കാൻ, നമ്മുടെ കുടുംബങ്ങളുടെയും ഗോത്രങ്ങളുടെയും ദൈവമായ ലാത്തയുടെയും നമ്മുടെ ഭാവി പ്രവചിക്കാൻ കഴിയുന്ന ഹുബത്തിന്റെയും വെറുപ്പ് സമ്പാദിക്കാൻ ഒരുത്തൻ വന്നിരിക്കുന്നു.
ഈ ഭവനത്തിലുള്ള ദൈവങ്ങളെ വെല്ലുവിളിക്കുന്നത് അപകടമാണ്, കലാപത്തിന്റെ സൂചനയാണ്, ദൈവനിഷേധമാണ്.
അതെ, മുഹമ്മദ് അവന് തന്നെയാണ് നാശം വരുത്തി വെക്കുന്നത്.